മൂകാംബിക വിശേഷങ്ങൾക്കുള്ളിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം. എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ എന്നെ മൂകാംബികയിലേക്ക് ക്ഷണിക്കുകയാണ്. അവർ ഒരാൾ കൊയിലാണ്ടിയിലുള്ള ആളാണ്, ഒരാളവിടെ അത്തോളിയിലുള്ളതുമാണ്. അവർ രണ്ടുപേരും കുടുംബങ്ങളുമാണ്. അവർ ഫാമിലിയായിട്ട് വരാനാണ്. ഫാമിലി പറഞ്ഞാൽ അയാളും അയാളുടെ ഭാര്യ, ഒരു മകള്, മറ്റേ ആൾക്കും അതേപോലെ തന്നെ എട്ട് വയസ്സായൊരു മകളുണ്ട്, ഇവർക്ക് പത്ത് വയസ്സായൊരു മകളുമുണ്ട്. അവർക്ക് മൂകാംബികയിൽ വെച്ച് ഒരു സത്സംഗം വേണം. അമ്പലത്തിൽ, ഏതോ ഒരു അമ്പലത്തിൽ വെച്ച് ഞാൻ പ്രഭാഷണം നടത്തിയത് കേട്ടപ്പോൾ ഒരാളെ കേട്ടിട്ടുള്ളൂ. അപ്പോൾ മറ്റാളോട് വിവരം പറഞ്ഞപ്പോൾ നമുക്ക് മൂകാംബികയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാം, അവിടെ വെച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാമെന്ന് പറഞ്ഞ് പോവുകയാണ്. പിന്നെ പറഞ്ഞ ആയിക്കോട്ടെ പോവാം. അങ്ങനെ പലരും വിളിക്കാറുണ്ട്, പലരും അങ്ങനെ കൂട്ടിക്കൊണ്ടുപോകാറുമുണ്ട്. അവിടെ പോയി സംസാരിക്കാറുണ്ട്, സംശയങ്ങൾ ചോദിക്കുക, അതിന് ഉത്തരങ്ങൾ പറയുക ഒക്കെ ചെയ്യാറുണ്ട്. ചില സംശയങ്ങൾക്ക് എനിക്ക് അറിഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഗുരുനാഥനായിട്ടുള്ള പി ആർ നാഥൻ സാറെ വിളിച്ച് ചോദിക്കും, അദ്ദേഹം അതിൻ്റെ ഉത്തരം പറഞ്ഞു തരും, അത് ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കും. ഇതൊക്കെ ഈ യാത്രയിൽ മൂകാംബികയിലെത്തി സരസ്വതി മണ്ഡപത്തിൽ ഇരുന്നിട്ട് സത്സംഗം നടത്താം എന്നുദ്ദേശിച്ചാണ് പോയത്. പക്ഷേ സരസ്വ സരസ്വതി മണ്ഡപത്തിൽ തിരക്കായിരുന്നു. അവിടെ ഒരു മൂന്നാല് കുട്ടികൾ വരി വരിയായിട്ട് നിൽക്കുക, വയലിൻ അരങ്ങേറ്റാണ്, വയലിൻ വായിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ കുഴപ്പമില്ല, നമുക്ക് ഇപ്പുറത്ത് ആ ചണ്ഡികാഹോമം നടക്കുന്ന അവിടെ ഇരുന്ന് ചെയ്യാന്ന് പറഞ്ഞു. ആ ചണ്ഡികാഹോമം നടക്കുന്ന അവിടെ കുറേ കസേരകൾ ഇട്ടിട്ടുണ്ട്. അതിലൊന്നിൽ ഞാനിരുന്ന്, ഇവർ കസേരയിലിരിക്കാതെ എൻ്റെ മുമ്പിൽ തറയിലിരുന്നു. അവർ ഭാര്യയും ഭർത്താവും രണ്ടാൾക്കാർ, രണ്ട് മക്കൾ, അങ്ങനെ ആറുപേർ തറയിൽ ഇരുന്ന് ചോദ്യങ്ങൾ ചോദിച്ചു, അതിന് ഉത്തരങ്ങൾ പറഞ്ഞ് സത്സംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കെ അതിലിങ്ങനെ പ്രദക്ഷിണം വെക്കുന്ന ആളുകൾ ഇത് കാണുന്നുണ്ട്. അപ്പം അവരെന്നെ കണ്ടപ്പോൾ ആ illikkettu namboodiri അതായിരിക്കണ സീരിയൽ അഭിനയിക്കുന്ന ആൾ എന്ന് പറഞ്ഞ് അവർ ഇങ്ങോട്ട് വരും.
അവർ വരുമ്പോൾ ഞാൻ ഈ ഇവരോടുള്ള വർത്തമാനത്തിൽ തന്നെയായിരിക്കണം. അപ്പോൾ അവർ കേട്ട് അവിടെ നിൽക്കും. അങ്ങനെ കേട്ട് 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 വന്ന് വന്ന് നന്ന് ആൾക്കാർ നിറഞ്ഞു. ഒരു പത്ത് മുപ്പതോളം ആളുകളായി അവിടെ. ഒൻപത് മണിക്ക് ഇരുന്ന് സംസാരിക്കുന്നതാണ്. പതിനൊന്ന് മണിയായപ്പം നിർത്തി. പതിനൊന്ന് മണിയായില്ലേ, നമുക്ക് നിർത്താമെന്ന് പറഞ്ഞ് നിർത്തി. അവർ രണ്ടുപേരും വന്ന് പാദം നമസ്കരിച്ചു പോയി. പിന്നെ വരുന്നവരൊക്കെ പാദം നമസ്കരിച്ചു. പലരും ഫോട്ടോ എടുത്തു, പലരും ഫോൺ നമ്പറുകളൊക്കെ വാങ്ങി. അപ്പം എന്നെ കൂട്ടിക്കൊണ്ടുപോയവർ പറഞ്ഞു, വരുന്നില്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ വന്നോളാം, നമ്മൾ ഒരുമിച്ചൊരു ഒരു ഹോട്ടലിലല്ലേ, ഒരു ഗസ്റ്റ് ഹൗസിലല്ലേ താമസിക്കുന്നത്, നടന്നോളാൻ പറഞ്ഞു. പോയി വന്നിട്ട് ആഹാരം ഇവിടെ കഴിക്കാൻ പോയി വന്നോളൂ എന്ന് പറഞ്ഞു. ഒരു ഭാര്യയും ഭർത്താവും പോകുന്നേയില്ല, അവരവിടെ തന്നെ നിന്നു. ആ പെൺകുട്ടിയുടെ മുഖത്ത് ഇങ്ങനെ വിങ്ങി പൊട്ടി നിറഞ്ഞു നിൽക്കുന്നു, വീർത്ത് നിൽക്കണം. എല്ലാവരും പോയി ഈ പെൺകുട്ടി അങ്ങോട്ട് കാലിലേക്ക് കണ്ട് വീണാണ്ട് കരഞ്ഞങ്ങോട്ട് ഇരുന്നു. ഒന്നും മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞു, എഴുന്നേൽക്ക്. ആ കുട്ടിയുടെ ഭർത്താവ് അവിടെ നോക്കി നിൽക്കണം. ഞാൻ അയാളെ മുഖത്തേക്ക് നോക്കി, അയാൾ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നില്ല. അവള് കരച്ചിലോട് കരച്ചിൽ ഇരുന്നിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് കരയട്ടെ, കരഞ്ഞു തീർക്കട്ടെ. അവള് കരഞ്ഞു തീർത്തു. കുറേ കഴിഞ്ഞ് എഴുന്നേറ്റു. എൻ്റെ മുഖത്ത് നോക്കി. ഞാൻ വിചാരിച്ചു, എന്താ അത്? അപ്പം പറഞ്ഞു, തിരുമേനി പറഞ്ഞതാണ് ശരി, എൻ്റെ ഭാഗത്തായിരുന്നു എൻ്റെ തെറ്റ്. ഞങ്ങളുടെ വിവാഹം ഇവിടെ വെച്ചായിരുന്നു, മൂകാംബികയിൽ വെച്ചാണ് ഞങ്ങളുടെ വിവാഹം നടന്നത്. ഇന്ന് ഞങ്ങൾ വന്നത് ഇവിടെ വെച്ച് വിവാഹബന്ധം വേർപെടുത്താനാണ്. ഒരു കൊല്ലായിട്ടേ ഉള്ളൂ. ഞാൻ ഒരു കൊല്ലാകുമ്പോഴേക്ക് വേർപെടാൻ മാത്രം അത്ര വലിയ അനുഭവങ്ങളൊക്കെ ഉണ്ടായോ? ഞാൻ വേർപെടുത്താൻ തീരുമാനിച്ചത്, ഞാൻ തന്നെയാണ് തീരുമാനിച്ചത് എന്നിവൾ പറഞ്ഞു. ഈ പിന്നെ എന്തിനു സമയം കളയുന്നത്, വേഗം വേർപെട്ട് പോയിക്കോളൂ. അപ്പോഴും കരഞ്ഞു. തിരുമേനി പറഞ്ഞ വാക്കുകൾ ഓരോന്നും ചാട്ടുളി പോലെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തിരുമേനി പറഞ്ഞില്ലേ, ഒരു വീടിൻ്റെ മഹാലക്ഷ്മിയാണ് അവിടേക്ക് കയറി വരുന്ന ഭാര്യയെന്ന്. എനിക്ക് മഹാലക്ഷ്മി ആകാൻ കഴിഞ്ഞില്ല, ഞാൻ ജ്യേഷ്ഠാവബോധിയായിപ്പോയി. അങ്ങ് അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. എനിക്കിപ്പോഴാണ് ബോധം വന്നത്, എൻ്റെ ഭാഗത്തായിരുന്നു തെറ്റ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വെച്ച് വിവാഹബന്ധം വേർപെടുത്തി നമുക്ക് പിരിയാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നത്.
കുട്ടികളില്ല, കുട്ടികളായിട്ടില്ല. അപ്പം അവർ ഈ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞ സത്സംഗത്തിൽ ഇവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട, അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടാൽ അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയമാണ് അവിടെ പറഞ്ഞത്. അത് ഇവൾക്ക് മനസ്സിൽ കൊണ്ടു. അവളുടെ ഭാഗത്തായിരുന്നു തെറ്റ്. ഒരിക്കലും ഭർത്താവിനെ അംഗീകരിക്കാതെ ഭർത്താവിൻ്റെ അമ്മയെ അവോയ്ഡ് ചെയ്ത് അവരെ അസ്വസ്ഥതകൾ സ്വൈര്യക്കേട് ഉണ്ടാക്കിക്കൊണ്ട് ജീവിച്ചൊരു പെണ്ണായിരുന്നു. എങ്ങനെ വീട്ടിൽ ജീവിക്കണം എന്നുള്ളത് അവൾക്ക് അറിയാതെ പോയി. അവളുടെ അച്ഛനും അമ്മയും ആ ക്ലാസ് കൊടുത്തിട്ടില്ല. അവളുടെ അച്ഛനും അമ്മയും ഈ എരുതിയിലേക്ക് എണ്ണയൊഴിക്കുന്നത് പോലെ അങ്ങനെ വേണം, അങ്ങനെ വേണം, അങ്ങനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇതെല്ലാം അവൾക്കുള്ള ആ സത്സംഗം അവിടേക്ക് പോയത് ആ പെൺകുട്ടിക്കുള്ള ഒരു മരുന്നായിരുന്നു, ഒരു നിയോഗമാണ്. അമ്മ ഓരോരുത്തരെ ഓരോന്നിനും ഡ്യൂട്ടിക്കിടും. അവരിന്നലെ വന്ന് പോവേണ്ടവരായിരുന്നു. എന്തോ കാരണങ്ങളാൽ മാറ്റിവെച്ച് ഇന്നേക്ക് മാറ്റി വെച്ചതാണ്. അപ്പോഴേ ഞാനും അവിടേക്ക് എത്തുള്ളൂ. ഇതെല്ലാം ഒരു ലിങ്കാണ്. അമ്മ അങ്ങനെ ചെയ്തതുകൊണ്ട് അമ്മയാണ് എൻ്റെ വായിൽ നിന്ന് ഇതൊക്കെ പറഞ്ഞു തന്നതെന്ന് ഞാൻ അവരോട് പറഞ്ഞെടുത്തു. ഞാൻ പറഞ്ഞതല്ല, അമ്മ എൻ്റെ നാവിലിരുന്ന് ഇങ്ങനെ പറഞ്ഞു തന്നാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ട് അനിഷ്ട സംഭവങ്ങളൊക്കെ ഒഴിവായി ശാന്തിയും സമാധാനവും നിറഞ്ഞൊരു ജീവിതം ഇനി മേലിൽ ഉണ്ടാവട്ടെ എന്ന് അമ്മ തീരുമാനിച്ച് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഏതായാലും സന്തോഷമായി. സന്തോഷമായാലോ നിങ്ങൾക്കും അത് മതി. ഇപ്പം അവർ രണ്ട് കുട്ടികളായി സുഖമായിട്ട് ജീവിക്കുന്നു. രണ്ട് കുട്ടികളെയും മൂകാംബികയിൽ വെച്ച് ഹരിശ്രീ കുറിച്ചു കൊടുത്തത് ഞാൻ തന്നെയാണ്. അവരെന്നെ വിളിക്കും, ഞാൻ ചെല്ലും, അവർ ഹരിശ്രീ കുറിച്ചു. വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇപ്പം മൂകാംബികയിൽ വരുമ്പോഴും എന്നെ വിളിക്കണേന്ന് അവർ പറയും. പക്ഷേ ഞാൻ പറഞ്ഞു, ഞാൻ മൂകാംബികയിൽ ചില മാസത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വന്നതിരിക്കും. അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ വരുമ്പോൾ പറയാം, എല്ലാ പ്രാവശ്യം വരും പറയാൻ പറ്റില്ല. ഏതായാലും അവർ സന്തോഷത്തിൽ സന്തുഷ്ടരായി ജീവിക്കുന്നു. ഈ സത്സംഗത്തിൻ്റെ ഗുണം ഇതാണ് എന്ന് അവർ മനസ്സിലാക്കി. നമുക്കെല്ലാവർക്കും സത്സംഗത്തിൻ്റെ ഒരു പോരായ്മയുണ്ട്. ആ സത്സംഗമാണ് നമ്മുടെ എന്തിലേക്കും ഉയർത്തുന്നത്, നമ്മുടെ മനസ്സിൽ അലിഞ്ഞു കൂടിയിട്ടുള്ള ആ മാലിന്യത്തെ ഒന്ന് തട്ടി നീക്കിത്തരുന്നത് സത്സംഗം അല്ലേ എന്ന് ചിന്തിക്കാനായിട്ട് വെറുതെ ഒന്ന് ചിന്തിക്കുക. നിർത്തുന്നു.